നമസ്തേ, Jayakumar parameswaran. ശത്രുദോഷം എന്ന് നമ്മൾ പൊതുവേ കേൾക്കുന്നൊരു വിഷയമാണ്. ആരോട് സംസാരിച്ചാലും ശത്രുദോഷ വിഷയമുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രതിസന്ധികളാണ് എന്നൊക്കെ പറയുന്നത്. ശത്രുദോഷം ഉണ്ടാകുന്നത് നമ്മൾ ആർക്കെങ്കിലും ശത്രുത ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ദോഷകരമായിട്ടുള്ള കാര്യങ്ങളോ ചെയ്താലല്ല. നമ്മൾ നല്ലത് ചെയ്താലും അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും നമ്മുടെ ശത്രുക്കളാവും. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനും ചിന്തയ്ക്കും വിരുദ്ധമായി നമ്മളുടെ കാര്യം ചെയ്താൽ അവരെ സംബന്ധിച്ച് നമ്മൾ ശത്രുക്കളാണ്. ഇനി അല്ലാതെ തന്നെ ചില പ്രാക്ക് ദോഷങ്ങൾ, അത് വാക്കുകൊണ്ട് പറഞ്ഞിട്ട് നമുക്കത് നെഗറ്റീവായിട്ട് ബാധിക്കുകയും നമ്മുടെ മനസ്സിനെ ബാധിക്കുകയും അത് ശത്രു ദോഷമായി മാറുകയും ചെയ്യാം. ഒരാൾ നല്ല കാര്യങ്ങൾ ചെയ്ത് അവർക്ക് വളർച്ച ഉണ്ടാകുമ്പോൾ അത് ഇഷ്ടപ്പെടാതെ വരുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ അതിന് അസൂയ എന്നൊക്കെ പറയും, അവർ ഒരു ശത്രു വിഷയത്തിൽ തന്നെ വരുന്നതാണ്. അങ്ങനെ ശത്രുത എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. എന്തായാലും ശരി, അതൊരു നെഗറ്റീവ് വിഷയമാണ്, ചില പ്രതിസന്ധികളുണ്ടാക്കുന്ന വിഷയമാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന, പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രാർത്ഥനയാണ് ഇന്ന് പറയുന്നത്. അത് ദുർഗാദേവിയുടെ ഗായത്രി മന്ത്രമാണ്. ഗായത്രി മന്ത്രങ്ങൾക്ക് സാധാരണയിൽ കഴിഞ്ഞ ഒരു ബലം കൂടുതലായിട്ടുണ്ട്. ഈ മന്ത്രം രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ യഥാശക്തി 8 രൂപയിൽ കുറയാതെ നിത്യവും ജപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യ സമയത്ത് ഒരടുപ്പിച്ച് ഒരു 5 ദിവസമെങ്കിലും ജപിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഈ നെഗറ്റീവ് വിഷയത്തിനെയൊക്കെ, ഈ ശത്രുദോഷ വിഷയത്തിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ കേസ് തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ അതിജീവിക്കാനും വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഈ മന്ത്രജപം കൊണ്ട് നമുക്ക് കഴിവുണ്ടാവും. ഓം കാത്യായന്യേ ച വിദ്മഹേ കന്യാകുമാരി ധീമഹി തന്നോ ദുർഗാ പ്രചോദയാത്. മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം കാത്യായന്യേ ച വിദ്മഹേ കന്യാകുമാര്യൈ ധീമഹി തന്നോ ദുർഗാ പ്രചോദയാത്. ഇത് ജപിക്കുന്നതുകൊണ്ട് ശത്രുക്കളെ വിജയിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇത് ദൈവികമായ വിശ്വാസമുള്ള ആൾക്കാർക്കും ആത്മീയമായിട്ട് വിശ്വാസമുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നന്ദി, നമസ്തേ.